ഞാൻ രാജൻ പൂക്കുടിയാണ്, വ്ളാത്താങ്കരയിലുള്ള കർഷകനാണ്. വ്ളാത്താങ്കര എൻസിയിലെ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ തങ്കയണ്ണനാണ് കൊണ്ടുവന്നത്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്ളാത്താങ്കര രാജൻ ചേട്ടനെ പരിചയപ്പെട്ടു. വ്ളാത്താങ്കര ചീര കൃഷിയും കണ്ടു. ഒറിജിനൽ വ്ളാത്താങ്കര ചീര വിത്തും വാങ്ങി. ആ വിത്ത് ഇപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരിലും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ മറ്റു കൃഷികൾ എന്തൊക്കെയെന്ന് കാണാം. അതുപോലെ ഈ വീഡിയോയിലും
വ്ളാത്താങ്കര ചീര വിത്ത് ഫ്രീ ആയി ലഭിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക.
നമസ്കാരം, Anugrahas World എല്ലാവർക്കും സ്വാഗതം. ഇതാണ് രാജൻ ചേട്ടൻ്റെ കൃഷിയിടം. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് THANKAYYAN ചേട്ടൻ്റെയും കൃഷിയിടം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഇവിടെ വ്ളാത്താങ്കര ചീരയാണ് നട്ടിരിക്കുന്നത്.
ഇവിടെ മുഴുവനും കോവൽ കൃഷിയാണ്. ചെറിയ കോവലും നല്ല നീളമുള്ള കോവലുമുണ്ട്. ഇടയ്ക്ക് പയറും നട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ നിറയെ വ്ളാത്താങ്കര ചീരയായിരുന്നു. ഈ ചീരയെല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്.
കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് വ്ളാത്താങ്കര ചീര നല്ല കരുത്തോടെ ബ്രാഞ്ചസ് ആയി വളരുന്നത്. രാജൻ ചേട്ടൻ കോവൽ വിളവെടുക്കുകയാണ്.
ഇത് ഞങ്ങൾക്ക് തന്നുവിടാൻ വേണ്ടിയാണ് കേട്ടോ.
യാതൊരു വിഷവും ഇല്ലാത്തത് കാരണം കഴുകാതെ തന്നെ നമുക്ക് ധൈര്യമായി കഴിക്കാം.
ഇത് കോവലിൻ്റെ തണ്ടാണ്.
ഇത് കോവൽ പടർന്നു കിടക്കുന്നത് മുകളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്.
ഇതാണ് കോവലിൻ്റെ പൂവ്. നല്ല വെള്ള നിറമാണ് കോവലിൻ്റെ പൂവിന്. കൃഷിക്കായി ഇവിടെ ജലസേചനവും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഒരു വശത്തായി വെണ്ട നട്ടിട്ടുണ്ട്. ആനക്കൊമ്പൻ വെണ്ടയാണിത്.
അതിൻ്റെ ഇടയിൽ ചുവപ്പ് വെണ്ടയും നട്ടിട്ടുണ്ട്.
ഇത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി അദ്ദേഹം കട്ട് ചെയ്യുകയാണ്. നല്ല വയലറ്റ് നിറത്തിലുള്ള കത്തിരിക്കയുമുണ്ട്. ഒരു വശം മുഴുവനും കപ്പയാണ് നട്ടിരിക്കുന്നത്. നമ്മളിവിടെ മരച്ചീനി എന്നാണ് പറയുന്നത്. ഇത് നാഗവെറ്റില, അയ്യപ്പാന, മുറിക്കൂട്ടി, മൃതസഞ്ജീവനി എന്നീ പേരിലും അറിയപ്പെടുന്നു. ഇത് നല്ല ഒരു വേദന സംഹാരിയാണ്. വേദനയുള്ളിടത്ത് അരച്ചു തേച്ചാൽ മുറിവുണ്ടെങ്കിൽ അത് ഉണങ്ങുകയും വേദനയ്ക്ക് ശമനം ലഭിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജൻ ചേട്ടൻ്റെ കൃഷി വിശേഷങ്ങൾ. കഴിഞ്ഞ വ്ളാത്താങ്കര ചീരയുടെ വീഡിയോയിൽ എനിക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് പേർ വീഡിയോ കണ്ടിരുന്നു, കമൻറ്റും ചെയ്തിരുന്നു. ഫ്രീ സീഡ് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഒരുപാട് പേർ നമ്മുടെ വെബ്സൈറ്റ് വഴിയും WhatsApp വഴിയും പർച്ചേസ് ചെയ്തിരുന്നു. കുറേ പേർക്ക് VLATHANKARA CHEERA വിത്ത് ഫ്രീ ആയും അല്ലാതെയും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
കുറച്ച് പേർക്ക് കൂടെ ഞങ്ങൾ VLATHANKARA CHEERA വിത്ത് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം വിത്ത് വേണമെന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ നിങ്ങളുടെ പേര് കൂടെ പറയുക. എന്നിട്ട് സ്റ്റാമ്പ് ഒട്ടിച്ച കവർ എനിക്ക് അയച്ചു തരിക. അതിൽ ഞാൻ ഇട്ടിട്ട് തിരിച്ചയച്ചു തരുന്നതാണ്. കവർ അയക്കേണ്ട അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം കമൻറ്റ് ചെയ്യുന്ന 20 പേർക്ക്
നമ്മൾ വിത്ത് ഫ്രീ ആയി അയച്ചു കൊടുക്കുന്നതാണ്.
പിന്നെ വിത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് പിന്നെ കമൻറ്റ് ചെയ്യുന്നവർക്ക് അയക്കാം. അതുപോലെ തിരുവനന്തപുരത്ത് വ്യത്യസ്തവും പ്രാധാന്യമേറിയതുമായ മറ്റെന്തെങ്കിലും വിത്തിനം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ആ വിത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങൾ തരുന്ന ഈ പ്രോത്സാഹനത്തിന് ഒരുപാട് നന്ദിയുണ്ട്.
കൂടാതെ നിങ്ങൾ VLATHANKARA CHEERA വിത്ത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴിയോ WhatsApp വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
Anugrahas SEEDS WORLD എന്നാണ് നമ്മുടെ
വെബ്സൈറ്റിൻ്റെ പേര്.
ചെറിയ 1 ഗ്രാം പാക്കറ്റ് മുതൽ 1 കിലോ വരെയും സെയിൽ ചെയ്യുന്നുണ്ട്. കൊറിയറായും അയച്ചു തരുന്നതാണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ കഴിയാത്തവർക്ക് WhatsApp വഴിയോ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോ ഓർഡർ ചെയ്യാം. വിത്തിന്റെ വിലയും മറ്റു ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പല വിത്തുകളും സൗജന്യമായി കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അവസരം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. VLATHANKARA CHEERA കൃഷിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ VLATHANKARA ചീരയെക്കുറിച്ച് A to Z കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക.
അതുപോലെ നിങ്ങൾക്ക് VLATHANKARA CHEERA കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതിനുള്ള ഉത്തരവും ഞങ്ങൾ തരാൻ ശ്രമിക്കുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.